കേളി റാണി ഷോയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഗസ്റ്റ് ആയിട്ട് എത്തിയിട്ടുള്ളത് എല്ലാവരുടെയും ഫേവറേറ്റ്സ് ആയ രണ്ട് പേരാണ്. നാളെ റിലീസ് ആവുന്ന അറബിക്കടലിലെ പുലിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനായി നമുക്കൊപ്പം ചേരുന്നു ജനപ്രിയ നായകൻ ജോർജ് കുട്ടി സാറും അതോടൊപ്പം ഈ സിനിമയുടെ ഡയറക്ടർ ജോസ് സാറും. So let's welcome George Kutty sir and Jose sir to the show. Welcome to the show, sir. അപ്പോ നാളെയാണ് നിങ്ങളുടെ സിനിമയുടെ റിലീസ്. ജോസ് സാർ, എന്താണ് ഈ സിനിമയെ കുറിച്ച് പ്രേക്ഷകരോട് പറയാനുള്ളത്?
Hello, good evening. ആദ്യം തന്നെ നമ്മുടെ അറബിക്കടലിലെ പുലി എന്ന ബ്രഹ്മാണ്ഡ മൂവി നാളെ റിലീസ് ചെയ്യുകയാണ്.
ഓ
എല്ലാവരും വന്ന് കാണുക.
ഓ തീർച്ചയായും. ആ ഈ സിനിമയിലെ എക്സ്പീരിയൻസ് എന്തൊക്കെയായിരുന്നു?
എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അറബിക്കടലിന്റെ നടുവിൽ വെച്ച് വ- ഭയങ്കര എഫേർട്ട് എടുത്ത് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജോർജ് ഏട്ടൻ സാറിന്റെ സൂപ്പർ ഇൻട്രോ സെക്ഷൻ അവിടെ വെച്ചാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ആ
ആ ഇൻട്രോ എന്ന് പറഞ്ഞാൽ സിനിമ കുലുങ്ങുന്ന തരത്തിലുള്ള ഒരു ഇൻട്രോ ആണ്.
ആ ബഡ്ജറ്റ് ഒക്കെ ഭയങ്കര ഹൈ ആണെന്ന് കേട്ടു.
ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് കോടി ചിലവിൽ ഒരു ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത ഒരു ബ്രഹ്മാണ്ഡ മൂവി തന്നെയാണ്.
ഓ ഓ ഞങ്ങളപ്പോ എല്ലാവരും എക്സൈറ്റഡ് ആണ്.
ഉം.
ജോർജ് സാറിന് എന്താണ് പറയാനുള്ളത്?
എന്താ പണി?
ജോർജ് സാറിന് സിനിമയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഏഹ്, നമ്മുടെ ഡയറക്ടർ ജോസ് പറഞ്ഞ പോലെ ഭയങ്കര എഫേർട്ട് ഇട്ട് ചെയ്തൊരു സിനിമയാണ്.
ഓ,
ഏഹ്, അഞ്ഞൂറ് കോടിയാണ് ഇതിന്റെ ചെലവ്. അപ്പോ കടലിന്റെ നടുവിലാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. അപ്പോ ഒരുപാട് പേർക്ക് ഏഹ്, പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. ഏഹ്, എന്റെ കാലൊന്ന് ഫ്രാക്ചർ ആയി. അപ്പോ അതിന്റെ പെയിനൊക്കെ സഹിച്ചാണ് ഇപ്പൊ ഇരി- വന്നത്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്, സോ മച്ച്.
ആ, എന്നാ സാറിന് ഈ സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ് ഞങ്ങൾക്ക് കാട്ടി തരുമോ?
അയ്യോ, അത് തീ-
ഓ പ്ലീസ് സാർ, സ്പോയിലർ അടിക്കോ ഫാൻസിന് വേണ്ടിട്ട്.
അത് ഞാൻ ടയേർഡാണ്. അപ്പോ
ഓ പ്ലീസ് സാർ, അങ്ങനെ പറയരുത്.
ഫാൻസിന് വേണ്ടി ഞാൻ ചെയ്യാം. ഓക്കെ. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കണ്ടോ മൂത്താപ്പ? വെട്ടിയിട്ട വാഴത്തണ്ട് കണ്ടോ?
Wow, that was fantastic. Thank you, thank you so much, sir. അപ്പോ ഇതുകൂടെ കണ്ടപ്പോ ഞാനാകെ എക്സൈറ്റഡ് ആണ്. അപ്പൊ നാളെയാണ് റിലീസ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.